ഹായ് ഓൾ, നമ്മളിന്ന് സെല്ലിലെ അജ്രക്കിൻ്റെ ഡിസൈനർ kurthi കേട്ടോ വന്നിരിക്കുന്നത്. പ്രൈസ് മാനുഫാക്ചറിങ് പ്രൈസസ് അല്ല, എൻ്റെ എല്ലാവർക്കും അറിയണതാണ്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. നല്ല ഡാർക്ക് മെറൂൺ കളറിലാണ് നമ്മൾ രണ്ട് ഷെയ്ഡിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഹാഷിഷ് കളറുണ്ട്, ഒരു മെറൂൺ കളറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വേറെ ഡാർക്ക് മെറൂൺ ടോണിലാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള അടിപൊളി അജറൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ ലൈസ് വർക്കൊക്കെ കൊടുത്ത് നമ്മളൊരു പാറ്റേൺ ഒക്കെ കൊടുത്ത് ചെയിൻ സ്റ്റിച്ചൊക്കെ കൊടുത്ത് നമ്മളത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അജറക്ക് എപ്പോഴും പാറ്റേൺ എപ്പോഴും ആ ഒരു പാറ്റേണും ഡിസൈൻസ് ഒന്നും മാറുന്നില്ല. അജറക്കും കലക്കാരിയും ഒക്കെ ഇക്കത്തൊക്കെ. അതുകൊണ്ട് നമ്മൾ ഒരുപാട് നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ പേജിൽ നോക്കിയാൽ നമ്മൾ ഒരുപാട് കലംകാരി ഇക്കത്ത് അജറക്കൊക്കെ ഒരുപാട് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇതും അങ്ങനെ ഒരു ഇതിലാണ് നമ്മളൊരു ഈ ഈ അജറക്കും ലോഞ്ച് ചെയ്യണത് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ടോണിലാണ് ഇത് വരുന്നത്. ഞാനിതിൻ്റെ പാറ്റേൺ ഒന്നുകൂടി ക്ലോസറായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇതിൻ്റെ നെക്കൊക്കെ കണ്ടോ നിങ്ങൾ? ഇതിന് ഇത് ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നല്ല നേവി ബ്ലൂ കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ നേവി ബ്ലൂ കളർ ലൈസ് കൊടുത്ത് ഇവിടെ പാച്ച് കൊടുത്ത് അതുപോലെ തന്നെ ചെയിൻ സ്റ്റിച്ചൊക്കെ കൊടുത്ത് നമ്മളിത് അറ്റാച്ച് ചെയ്തിട്ടാണ് നമ്മളിത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, ഇത്രയും ഹെവി ആയിട്ടുള്ളത്. അതും നമ്മൾ ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ ഇത്രയും ലെങ്തി ആയിട്ടുള്ള ലോങ് kurthi നമ്മൾ ഈ പ്രൈസിന് ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിൽ മാനുഫാക്ചറിങ് പ്രൈസിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. സ്ലീവിൻ്റെ എഡ്ജൊക്കെ കണ്ടോ? സ്ലീവിൻ്റെ എഡ്ജിൽ നമ്മളിതുപോലെ തന്നെ ചെയിൻ സ്റ്റിച്ചൊക്കെ കൊടുത്ത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ പാറ്റേണുകൾ? ഇത് ഇവിടെ കൊടുത്തിരിക്കുന്ന അതേ പാറ്റേൺ തന്നെയാണ് നമ്മൾ കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് പാറ്റേണും വരുന്നത് കേട്ടോ. നല്ല രസമായിട്ടില്ല? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ four double nine free shipping മാത്രമാണ് വരുന്നുള്ളൂ. നല്ല പ്യുവർ പ്രീമിയം cotton തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ് സെല്ലിൻ്റെ ആ ഒരു കോട്ടൻ്റെ ക്വാണ്ടിറ്റി, ആ ക്വാളിറ്റി എല്ലാം. അപ്പോൾ അതുപോലെയാണ് നമ്മളിതും ഡെവലപ്പ് ആക്കിയിട്ടുള്ളത്. M to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. ഒരുപാട് ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ നമ്മളുടെ ഓരോ പ്രൊഡക്റ്റും നമ്മൾ ലോഞ്ച് ചെയ്യണേ കേട്ടോ. അതുകൊണ്ട് തന്നെ എത്ര പെട്ടെന്ന് അറിയാം എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ. ഫസ്റ്റ് ടോൺ എന്ന് പറയുന്നത് നല്ല ഡാർക്കർ മെറൂണിലാണ്. നേവി ബ്ലൂ കളർ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നേവി ബ്ലൂ കളർ നമ്മൾ പാറ്റേൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമായിട്ടില്ലേ? അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇതിനോടൊപ്പം ഒരു ബേജ് കളർ ലെഗിൻ ഇട്ടിട്ടാണ്. കാരണം ലെഗിൻ ആക്ച്വലി നമ്മൾ കാണുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുത്ത് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് ഇനിയും ലോഞ്ച് ചെയ്യാനുണ്ട്. അത് കാരണമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടോൺ ഡാർക്ക് മെറൂൺ ടോണിലാണ്. ഇനി സെക്കൻഡ് ടോൺ കാണാം. സെക്കൻഡ് ടോൺ വരുന്നത് ഇത് ഹാഷിഷ് കളറിലാണ് കേട്ടോ. നല്ല രസമല്ലേ നിങ്ങൾ കാണാനായിട്ട്? കണ്ടോ ഹാഷിഷ് കളറിൽ ആക്ച്വലി ഇതിൽ ഇതിനോടൊപ്പം ഒന്ന് ക്ലോസറിൽ വരും. ഹാഷിഷ് കളറിൽ ഇതുപോലെ നമ്മൾ ബ്ലാക്ക് ബ്ലാക്ക് മെറൂൺ വർക്കാണ് വന്നിട്ടുള്ളത്, പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അത് അതോടൊപ്പം തന്നെ നമ്മൾ ഇതിനോടും ബ്ലാക്ക് കളർ ത്രെഡ് കൊടുത്ത് ബ്ലാക്ക് കളർ ലേസ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ വർക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ? സ്ലീവ് എഡ്ജും നമ്മളിതുപോലെ തന്നെ ചെയിൻ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ സെക്കൻഡ് ടോൺ വരുന്നത്. ഹാഷിഷ് കളറിലാണ്. ഹാഷിഷ് കളറിൽ മെറൂൺ കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. Maroon and black colour പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഫോട്ടോസ് ഇനി യൂട്യൂബിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോസ് ആക്ച്വ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതും നമ്മൾക്ക് M to four X L size വരെ അവൈലബിൾ ആണ്. ദാ നോക്കിക്കോളൂ.
കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ എന്ന് പറയുന്നത്. ഹാഷിഷ് കളറിലാണ്. ഫസ്റ്റ് ടോൺ മെറൂണിലാണ്, സെക്കൻഡ് കളർ ഹാഷിഷ് കളറിലാണ്. രണ്ടും നല്ല ഗോർജിയസ് ആയിട്ടുള്ള കളറാണ്. രണ്ടും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനോട് പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല. അല്ലാത്ത കസ്റ്റമേഴ്സിനോട് രണ്ടും പർച്ചേസ് ചെയ്തോളൂ, കാരണം അത്ര നല്ല കളേഴ്സാണ് കേട്ടോ. M to four X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Length actually forty eight forty nine length വരുന്നത് കണ്ടോ നിങ്ങൾ? നല്ല ടോ നല്ല ലോങ് ലെങ്ത്തിലാണ് നമ്മളിത് നമ്മുടെ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കളറും എത്ര പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെയാണ് നമ്മുടെ കമ്പനി വരുന്നത് എറണാകുളം തമ്മനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുടെ കമ്പനി വരുന്നത്. ഇപ്പോൾ നമ്മൾക്ക് ഓൺലൈൻ മാത്രമാണ് വർക്ക് ചെയ്യുന്നുള്ളൂ. നമ്മൾ ഓൺലൈൻ ഓർഡറാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓഫ്ലൈൻ ഇത്ര പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക്, കാരണം ഒത്തിരി കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണ കാര്യം. തീർച്ചയായിട്ടും ഓഫ്ലൈൻ ഞങ്ങളിപ്പോൾ തന്നെ ആക്കുന്നുണ്ട് കേട്ടോ. എറണാകുളം തമ്മനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കമ്പനി വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മളിതെല്ലാം ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ മാനുഫാക്ചറിങ് പ്രൈസിൽ തന്നെയാണ് സെല്ല സെലന്റെ ഓരോ പ്രൊഡക്റ്റ് നമ്മുടെ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഒരു മാർജിൻ അങ്ങനെ നമ്മൾ വളരെ ചെറിയ മാർജിൻ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. കാരണം ഇത്രയും പാറ്റേൺ kurthi യൊക്കെ ശരിക്കും ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലൊന്നും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സ്പീഡ് പോസ്റ്റാണ് ചെയ്യുന്നത്. Speed post within forty eight hours കേരളത്തിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇൻസൈഡ് ഇന്ത്യ കേരളത്തിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടുന്നതാണ്. സ്പീഡ് പോസ്റ്റൊക്കെ ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ചാർജ് നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾക്ക് ചെറിയ വളരെ ചെറിയൊരു മാർജിൻ എടുത്തിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് മാനുഫാക്ചറിങ് പ്രൈസിൽ നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയാണ്, താഴെ വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. എത്ര പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. Thank you.